നമസ്കാരം. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒന്നാം പേജിൽ ഒരു വാർത്ത, ഒരു പ്രത്യേക വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. നാണക്കേടാണ് സാറേ എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: പോലീസുകാരിയെ ബലാത്സംഗം ചെയ്ത സംഭവം ഒതുക്കി തീർക്കാൻ പ്രതിയായ സബ് ഇൻസ്പെക്ടറിന് 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ട അസിസ്റ്റന്റ് കമാൻഡന്റിനും സീനിയർ സിവിൽ പോലീസ് ഓഫീസർക്കും സസ്പെൻഷൻ. KAP 3-ാം battalion assistant commandant starmon Pillai, cyber ഓപ്പറേഷനിലെ officer writer Anu Antony എന്നിവരെയാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. സൈബർ ഓപ്പറേഷൻസ് ഔട്ട്റീച്ച് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന സബ് ഇൻസ്പെക്ടർ വിൽഫർ ഫ്രാൻസിസ് ആണ് സഹപ്രവർത്തകയെ ബലാത്സംഗം ചെയ്ത പരാതി ഉയർന്നത്. കേസ് ഒത്തുതീർപ്പാക്കുന്നതിനായി starmon r pillai 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നാണ് കണ്ടെത്തിയത്. നവംബർ 14-ന് നടന്ന സംഭവം ഇരയായ പോലീസ് ഉദ്യോഗസ്ഥ അനു ആന്റണിയെ അറിയിച്ചിരുന്നു. ഇരയായ ഉദ്യോഗസ്ഥ തന്റെ സുഹൃത്തായ മറ്റൊരു ഉദ്യോഗസ്ഥ വഴി starmon r പിള്ളയെയും വിവരമറിയിച്ചു. തുടർന്ന് starmon r pillai വിൽഫ്രഡിൽ നിന്ന് 25 ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. ഇക്കാര്യം പരാതിക്കാരിയുടെ അറിവോ സമ്മതമോ കൂടാതെയാണ് നടന്നത്. അവർ തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. പോലീസ് മേധാവിയുടെ അന്വേഷണത്തെ തുടർന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. ഉദ്യോഗസ്ഥ ബലാത്സംഗത്തിന് ഇരയായത് 3 ദിവസം കഴിഞ്ഞറിഞ്ഞിട്ടും അസിസ്റ്റന്റ് കമാൻഡന്റ് നിയമ നടപടികൾ സ്വീകരിച്ചില്ല. ഉദ്യോഗസ്ഥയെ ആരോഗ്യ പരിശോധനയ്ക്ക് നടത്തിച്ച ശേഷം ഓഫീസ് റൈറ്റർ അനു ആന്റണി വഴി പ്രതിയിൽ നിന്നും 25 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങൾ പോലീസ് സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കി. ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയിട്ടും നിയമപരമായി നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഒത്തുതീർപ്പിന് ശ്രമിച്ചത് ഗുരുതരമായ വീഴ്ചയാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. ഇരുവർക്കുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ തീരുമാനിക്കണമെന്ന് പോലീസ് മേധാവിയോട് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശിച്ചു. ഈ വാർത്ത വായിച്ച് എനിക്ക് വലിയ ധാർമ്മിക രോഷം തോന്നി. കേരള പോലീസിലെ ഒരു വനിതാ ഓഫീസറെ മറ്റൊരു ഓഫീസർ ബലാത്സംഗത്തിനിരയാക്കുന്നു. അത് കേരളത്തിലെ ഏറ്റവും വലിയ വാർത്തയാവേണ്ടതാണ്. പക്ഷെ മറുനാടനടക്കമുള്ള മാധ്യമങ്ങൾ ആ വിവരം വേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല എന്നർത്ഥം. ഒരു വനിതാ പോലീസുകാരെ ബലാത്സംഗത്തിനിരയാക്കുകയും എന്നിട്ട് അത് ഒതുക്കി തീർക്കാൻ ബലാത്സംഗം ചെയ്ത പോലീസ് ഓഫീസറോട് ACP റാങ്കിലുള്ള പോലീസ് ഓഫീസർ കൈക്കൂലി വാങ്ങുകയും ഒക്കെ ചെയ്തിട്ടും പിണറായി സർക്കാർ അവർക്കെതിരെ നടപടിയെടുക്കുന്നത് വരെ ഞങ്ങളാരും അറിഞ്ഞില്ല എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഒരു ചെറിയ ആശങ്ക തോന്നി. ഒരു വാർത്ത ബ്രേക്കിംഗ് ന്യൂസിന്റെ തിരക്കിൽ നമ്മൾ വേഗത്തിൽ കൊടുക്കുമെങ്കിലും നമുക്ക് കുറച്ചുകൂടി സമയമുള്ള വാർത്തകൾ കുറച്ചുകൂടി ജാഗ്രതയോടെ പ്രസിദ്ധീകരിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരു വാർത്ത ലീഗലി ശരിയാണെങ്കിലും എത്തിക്കലി ശരിയാവണമെന്നില്ല എന്ന് പല അനുഭവങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാതൃഭൂമി പലപ്പോഴും ഇത്തരം എത്തിക്സ് നോക്കാറില്ലെന്ന് പ്രശാന്ത് ആർ നായർ എന്ന IAS-കാരനെതിരെയുള്ള നിലപാടിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ ഞാൻ തീരുമാനിക്കുന്നു. രാവിലെ കുറച്ചധികം സമയമെടുത്ത് ഈ കേസിനെ കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ കണ്ടെത്തി. വാസ്തവത്തിൽ ഇത് നാണക്കേടല്ല, മഹാവൃത്തികേടാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ പുരസ്കാരം കൊടുത്ത് ആദരിക്കേണ്ട ഓഫീസറെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
മാത്രമല്ല, ഈ കേസ് അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ഈ കേസിലെ പ്രതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നതും സസ്പെൻഡ് ചെയ്തിരിക്കുന്നതും. ഞാനിത് വെറുതെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന starmon r pillaiയുടെ വാക്ക് കേട്ട് നിഗമനത്തിലെത്തിയതാണെന്ന് ധരിക്കരുത്. അദ്ദേഹത്തെക്കാൾ ഞാൻ വിശ്വാസത്തിലെടുക്കുന്നത് ബലാത്സംഗത്തിനിരയായ വനിതാ പോലീസുകാരിയാണ്. ഈ വാർത്ത ചെയ്യുന്നതിന് മുൻപ് ആ വനിതാ പോലീസുകാരി ടെലിഫോണിൽ വിളിച്ച് ഞാൻ സംസാരിക്കുകയുണ്ടായി. എനിക്കറിയേണ്ടിയിരുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്. നിങ്ങളുടെ കേസ് അട്ടിമറിക്കാൻ starmon r pillai എന്ന പോലീസ് ഓഫീസർ കൈക്കൂലി ചോദിച്ചോ? അവർ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞത് ഇല്ല എന്ന് മാത്രമല്ല, ഈ കേസിൽ എനിക്ക് നീതി നേടിത്തരാൻ തുടക്കം മുതൽ എന്നോടൊപ്പം നിന്നത് സ്റ്റാർമോൻ സാറായിരുന്നു എന്നാണ്. എവിടെയായിരുന്നു ആ പോലീസുകാരി അന്ന് ജോലി ചെയ്തിരുന്നത്, ഇപ്പോൾ അവരെവിടെയാണ് എന്നൊന്നും പറയാത്തത് ഇരയെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ്. ഈ വനിതാ പോലീസുകാരി ഒരിക്കൽ ഡ്യൂട്ടിക്കിടയിൽ തളർന്നു വീഴുന്നു. അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ബോധം പോകുന്ന അവസ്ഥയുണ്ടാവും. അന്ന് അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഗ്രേഡ് SI ആയിരുന്ന വിൽഫർ ഫ്രാൻസിസ് എത്തുന്നു. ഈ വിൽഫർ ഫ്രാൻസിസ് എന്ന ഗ്രേഡ് SI യുവതി താമസിക്കുന്ന മുറിയിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. അവിടെ വെച്ച് അതിക്രൂരമായി ഈ യുവതിയെ ബലാത്സംഗത്തിനിരയാക്കുന്നു. നിസ്സാരമായ ബലാത്സംഗമായിരുന്നില്ല, അവരുടെ ശരീരത്തിൽ പരിക്കേൽക്കുന്ന തരത്തിലുള്ള ഭീകരമായ റേപ്പ് എന്ന് മാത്രമല്ല, വിൽഫർ ഈ യുവതിയെ ഭയപ്പെടുത്തുകയും ചെയ്തു. ആരോടുമൊന്നും പറയാൻ കഴിയാതെ ഈ യുവതി 3 ദിവസം ഇരുന്നു. മൂന്നാം ദിവസം ഓഫീസിൽ വെച്ച് രോഗാവസ്ഥ മൂർച്ഛിക്കുകയും യുവതി വീഴുകയും ചെയ്തപ്പോൾ അനു ആന്റണി എന്ന CPOയെ വിവരമറിയിക്കുന്നു. ഇങ്ങനൊരു ബലാത്സംഗത്തിന് താൻ ഇരയായെന്ന് അനു ആന്റണി പറയുന്നു. അനു ആന്റണി 6 മാസം മുമ്പാണ് സംഭവിക്കുന്നത് ഓർക്കണം. അന്നത്തെ SHO ആയിരുന്ന ഹരിലാലിനെ വിവരം അറിയിക്കുന്നു. ഹരിലാല് പരാതി ഉണ്ടെങ്കിൽ എഴുതി തരൂ, കേസെടുക്കാം എന്നാണ് ഈ പോലീസുകാരോട് പറഞ്ഞത്. വാസ്തവത്തിൽ ഇവിടെ ഏറ്റവും വലിയ വില്ലൻ വേഷത്തിന് വരേണ്ടത് അന്നത്തെ SHO ഹരിലാലാണ്. ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ അയാളെ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കേണ്ട ബാധ്യത ഹരിലാലിനുണ്ടായിരുന്നു. ACP ആണെന്ന് ഓർക്കണം. ഹരിലാൽ അത് ചെയ്തില്ല. യുവതിയോട് പരാതി ഉണ്ടെങ്കിൽ എഴുതി തരാൻ പറയുന്നു. വനിതാ പോലീസുകാരി തന്റെ ഒരു സഹപ്രവർത്തകയോട് ഇക്കാര്യം ചർച്ച ചെയ്യുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം ബലാത്സംഗത്തിനിരയായ വനിതാ പോലീസുകാരിയുടെ കുടുംബ സുഹൃത്തായ വളരെ ദീർഘകാലത്തെ ബന്ധമുള്ള starmon r pillai എന്ന DYSPയെ വിവരം അറിയിക്കുന്നു. അന്ന് അദ്ദേഹം വേറൊരു ഡിപ്പാർട്ട്മെന്റിലാണ് പണിയെടുക്കുന്നത്. അപ്പോൾ തന്നെ വിവരമറിഞ്ഞ് സ്റ്റാർമോൻ എത്തുകയും ഈ യുവതിയുമായി മെഡിക്കൽ പരിശോധനയ്ക്ക് പോവുകയും ചെയ്യുന്നു. ഒരു ബലാത്സംഗ കേസ് ആരംഭിക്കേണ്ടത് മെഡിക്കൽ പരിശോധനയിലാണ്. മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയത് സർക്കാർ ആശുപത്രിയിലാണ്. സർക്കാർ ആശുപത്രിയിൽ ഇങ്ങനെ ബലാത്സംഗത്തിനിരയായ വിവരം അറിയിച്ചതോടെ അപ്പോൾ തന്നെ പോലീസിൽ ഇന്റിമേഷൻ പോകുന്നു. എന്ന് വെച്ചാൽ കേസ് ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ആർക്കും അട്ടിമറിക്കാൻ കഴിയില്ല. ഈ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് പോകുമ്പോഴേ യുവതിയുടെ ഫോണിലേക്ക് അനു ആന്റണി എന്ന സിവിൽ പോലീസ് ഓഫീസർ വിളിക്കുന്നുണ്ട്. ഞാൻ ആശുപത്രിയിലാണ് എന്ന് ഈ വനിതാ പോലീസുകാർ പറയുകയും ചെയ്തു. പക്ഷെ തിരിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോൾ നിരന്തരമായി വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനിതാ ഹെഡ്ക്വാർട്ടേഴ്സിന് മുമ്പിൽ കൂടാണ് പോകുന്നത്, അവിടെ വരൂ, എന്താണെന്ന് പറയൂ എന്ന് പറയുന്നു. ഈ വണ്ടിയിൽ അപ്പോൾ starmon r pillai എന്ന ACP ഉണ്ടെന്ന് ഈ അനു ആന്റണി എന്ന പോലീസുകാരൻ അറിയില്ല.
വാഹനത്തിൽ കയറി കഴിഞ്ഞപ്പോഴാണ് വിവരമറിയുന്നത്. എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എൻ്റെ സുഹൃത്താണ്, എങ്ങനെയെങ്കിലും സഹായിക്കണം, ഒത്തുതീർക്കണം എന്ന് പറഞ്ഞ് ഈ അനു ആന്റണി സമ്മർദ്ദം ചെലുത്തുന്നു. പറ്റില്ല എന്നിവർ ഒരുമിച്ച് പറയുന്നു. പണം വേണമെങ്കിലും തരാം എന്നൊക്കെ പറഞ്ഞായിരുന്നു സമ്മർദ്ദം. ഇതിലൊന്നും അവർ വഴങ്ങിയില്ലെന്ന് മാത്രമല്ല, ഹോസ്പിറ്റലിൽ ഇന്റിമേഷൻ നടത്തിയതിനു ശേഷം പിന്നെ ഇങ്ങനെ പണം കൊടുത്ത് സെറ്റിൽ ചെയ്യുന്നത് നടക്കുന്ന കാര്യവുമില്ല. കേസായി വിൽഫർ ഫ്രാൻസിസിനെ അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാക്കി. ഇപ്പോൾ അയാൾ സസ്പെൻഷനിലാണ്. 6 മാസം കഴിഞ്ഞപ്പോൾ അനു ആന്റണിയോട് കാശ് ചോദിച്ചു എന്ന പരാതിയുമായി, ആ കാശ് കൊടുത്തിരുന്നെങ്കിൽ താൻ പ്രതിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേലുദ്യോഗസ്ഥനെ വിൽഫർ ഫ്രാൻസിസ് പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ അന്വേഷണം നടത്തിയിട്ടാണ് യാതൊരു തെളിവുമില്ലാതെ തന്നെ വിൽഫർ ഫ്രാൻസിസിനെ സഹായിക്കുന്നതിന് വേണ്ടി അനു ആന്റണി എന്ന അയാളുടെ സുഹൃത്ത്, അതായത് വിൽഫറിന് വേണ്ടി സമ്മർദ്ദം ചെലുത്താനെത്തിയ അനു ആന്റണിയുടെ വാക്കു മാത്രം കേട്ടുകൊണ്ട് starmon പിള്ളയെയും അനു ആന്റണിയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അനു ആന്റണി ഇപ്പോഴാണ് സസ്പെൻഷനിലാവുന്നത് എന്ന് ഓർക്കണം. നേരത്തെ തന്നെ ഈ വനിതാ പോലീസുകാരി പരാതിപ്പെട്ടതാണ്. starmon pillai അഥവാ ഇനി സാമ്പത്തിക കാര്യം എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതുക, എങ്കിൽ പോലും അത് എന്ത് പശ്ചാത്തലത്തിൽ പറഞ്ഞു എന്ന് നമുക്ക് വ്യക്തതയില്ല. അങ്ങനെ വനിതാ പോലീസുകാരിയെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ സ്റ്റാർമോൻ 25 ലക്ഷം രൂപ ചോദിച്ചെങ്കിൽ പോലീസുകാരിക്ക് പരാതി ഉണ്ടാവേണ്ടതാണ്. ഇതൊന്നുമില്ലാതിരിക്കവേ അവരെ ബലാത്സംഗം ചെയ്ത ഗ്രേഡ് SIക്ക് വേണ്ടി ഇപ്പോൾ ഇരയെ സഹായിച്ച സ്റ്റാർമോനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നമ്മുടെ പോലീസിൽ സംഭവിക്കുന്നത് ഇതൊക്കെയാണ് എന്നത് ഖേദകരമാണ്. യാതൊരു തെളിവുമില്ലാതെയാണ് പ്രതിയുടെ അടുത്ത സുഹൃത്തിന് വേണ്ടി ഈ അനു ആന്റണി പ്രതിക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്താൻ വാഹനത്തിൽ കയറിയ ആളാണെന്ന് ഓർക്കണം. അടുത്ത സുഹൃത്തിന്റെ വാക്ക് മാത്രം വിശ്വസിച്ച് സ്റ്റാർമോനെ അയാൾക്കൊപ്പം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കേസ് ദുർബലപ്പെടുത്തുക, അങ്ങനെ ബലാത്സംഗ കേസിൽ നിന്നും പ്രതിയെ രക്ഷിക്കുക എന്ന അജണ്ടയ്ക്ക് ഒരു ഉയർന്ന പോലീസ് ഓഫീസർ കൂടി ഇരയാകുന്നു. നമ്മുടെ പോലീസിൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. കാരണം നമ്മുടെ പോലീസിനെ നയിക്കുന്നത് pinarayi vijayan എന്ന നീതിബോധമില്ലാത്ത ഒരു പോലീസ് മന്ത്രിയാണ് എന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എങ്കിലും ഈ സത്യം ലോകമറിയേണ്ടതുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായി അന്വേഷണം നടത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് എക്സ്ക്ലൂസീവായി ഞങ്ങൾ കൊടുക്കുന്നത്.